ചെറുവത്തൂർ കൈതക്കാട് ശാഖ മുസ്ലിം ലീഗ് സമ്മേളനവും ബൈത്തു റഹ്മ താക്കോൽ ദാനവും സെപ്റ്റംബർ 10-ന് കൈതക്കാട് നടക്കും. പൊതുസമ്മേളനം മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വനിതാ ലീഗ് കുടുംബസംഗമം, പഞ്ചായത്ത് ഹജ്ജ് സെൽ സഹകരണത്തോടെ ഹജ്ജാജിമാർക്ക് സ്വീകരണം, യുവജന കൂട്ടായ്മ വൈറ്റ് ഗാർഡ് നേതൃത്വത്തിൽ റാലി, പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് വോളണ്ടിയർമാർക്കായുള്ള ഉപഹാര വിതരണം, പൊതുപരീക്ഷകളിലെ ടോപ്പേഴ്സിന് അനുമോദനം, 9 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ബൈത്തുറഹ്മ താക്കോൽദാനം തുടങ്ങി നിരവധി പരിപാടികൾ മുസ്ലിം ലീഗ് സമ്മേളന ഭാഗമായി നടക്കും. സെപ്റ്റംബർ 10-ന് രാവിലെ 11:30-ന് നടക്കുന്ന വനിതാ ലീഗ് സംഗമം മുസ്ലിം ലീഗ് മണ്ഡലം ട്രഷറർ ലത്തീഫ് നീലഗിരി ഉദ്ഘാടനം ചെയ്യും.
അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പം കൈതക്കാട് ശാഖ നടത്തുന്നത്. ഈ കൈതക്കാട് ശാഖ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഒരു ശാഖന്റെ, പഞ്ചായത്തിന്റെ ഒരു ഭാഗത്തുള്ള ഒരു പഞ്ചായത്ത് ശാഖ നല്ല ഒരു ലീഗിന്റെയും അനുഭാവികളുടെയും നല്ലൊരു സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അനവധി വർഷമായിട്ട് അവിടെ പഞ്ചായത്ത് മെമ്പറാകുന്നത് തന്നെ ലീഗിന്റെ മെമ്പറായിട്ടാണ് പഞ്ചായത്തിലേക്ക് വരുന്നത്.
വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് മുഖ്യാതിഥിയായിരിക്കും. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ഹജ്ജാജിമാർക്കായുള്ള സ്വീകരണം നടക്കും. വൈകുന്നേരം 3:30-ന് യുവജന കൂട്ടായ്മ പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 4:30-ന് കൈതക്കാട് സ്കൂൾ പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ വൈറ്റ് ഗാർഡുകളും മുസ്ലിം ലീഗ് പ്രവർത്തകരും അണിനിരക്കുന്ന റാലി നടക്കും. തുടർന്ന് പയ്യങ്കി ജംഗ്ഷനിലെ സമ്മേളന നഗരിയിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ബൈത്തുറഹ്മ താക്കോൽദാനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ പാറക്കൽ അബ്ദുള്ള വഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ ടി.കെ.സി. ഖാദർ ഹാജി ഏറ്റുവാങ്ങും. എൻ.സി. ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെ ലത്തീഫ് നീലഗിരി അനുമോദിക്കും. പിഡിഎച്ച് വളണ്ടിയർമാർക്ക് പഞ്ചായത്ത് ചെയർമാൻ വി.കെ. റഫീഖ് ഹാജി ഉപഹാര വിതരണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ടി.കെ.സി. അബ്ദുൽ ഖാദർ ഹാജി, മുസ്ലിം ലീഗ് മണ്ഡലം treasurer Latheef Nilgiri, panchayat general secretary S A. Shihab, Kaithakkad ശാഖ പ്രസിഡന്റ് ടി.കെ. ഇബ്രാഹിം ഹാജി, ജനറൽ സെക്രട്ടറി ടി.കെ. ഫൈസൽ എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.